ക്യാമറ, പോലീസ് ഫ്ലാഷ് അടിക്കുന്ന ക്യാമറ സെറ്റ് ചെയ്തേക്കുന്ന 75 കിലോമീറ്റർ ഒക്കെ ആയിരിക്കും. നമ്മുടെ മീറ്റർ റീഡിങ്ങിൽ അത് ചിലപ്പോൾ നമ്മളത് റീഡ് ചെയ്താൽ നമ്മുടെ ടയർ മോഡിഫൈ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് വലുതായിട്ട് മാറ്റം വരുത്തുമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് ടയറക്സിലാണ്, നമ്മുടെ കിരൺ ചേട്ടൻ്റെ ടയറക്സിൽ. നമ്മുടെ VYITILA ജംഗ്ഷൻ കഴിഞ്ഞിട്ട് ഇടപ്പള്ളിക്ക് പോകുന്ന വഴിക്ക് ലെഫ്റ്റ് സൈഡിലായിട്ടാണ് ഈ ഒരു ഷോറൂം വരുന്നത്. അതായത് അലോയ് വീൽസിൻ്റെയും ടയറിൻ്റെയും അതുപോലെ തന്നെ വീൽ അലൈൻമെൻറ്റും ബാലൻസിങ്ങും ചെയ്യുന്ന എറണാകുളത്തെ ഒരു സ്ഥാപനമാണ്. നമ്മൾ എത്ര വാഹനം വന്നാലും അത്യാവശ്യം മാനേജ് ചെയ്യുന്ന രീതിയിലുള്ള സഫീഷ്യൻ്റ് ആയിട്ടുള്ള എംപ്ലോയീസും കാര്യങ്ങളാണ് ഇവിടെ ഉള്ളത്. ഇപ്പോൾ ഇത് ബാലൻസിങ്ങിൻ്റെയും അതുപോലെ തന്നെ അലൈൻമെൻറ്റിൻ്റെയും പ്രൊസീജിയർ ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടുത്തെ കിരൺ ചേട്ടൻ നമ്മളായിട്ട് ചിലപ്പം വീഡിയോയിലൊന്ന് സംസാരിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ വളരെ നാളായിട്ട് ഇവിടെ ഒന്ന് ഫിഷിസ്റ്റ് ചെയ്യണമെന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ വണ്ടിയും കൊണ്ട് നമ്മൾ വന്നപ്പം തീർച്ചയായിട്ടും ആളെ ഒന്ന് ഇവിടെ വന്നിട്ട് എൻ്റെ സ്റ്റീറിങ്ങിന് ഒരു ചെറിയൊരു വെട്ടലും ഉണ്ടായിരുന്നു, ചെറിയൊരു ചരിവുണ്ടായിരുന്നു. നമ്മുടെ ആ സ്റ്റീറിങ്ങിൻ്റെ സൈഡിലുള്ള വൈപ്പർ സ്വിച്ച് മാറിയപ്പം അങ്ങനെ പറ്റിയതാണ്. അപ്പോൾ അതും ഒന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കയറിയത്. നമ്മൾ ഇത്ര ലോങ് ഓടിച്ചാണ് വന്നത്, എന്നാലും വരുന്ന വഴിക്ക് ടയർ നമ്മുടെ റോഡൊക്കെ ഇപ്പോൾ പണി നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ വളരെ മോശം ടയർ കണ്ടീഷൻ, റോഡ് കണ്ടീഷനാണുള്ളത്. അപ്പോൾ നമ്മളെന്തായാലും ഇപ്പോൾ വീൽ ബാലൻസിങ്ങും വീൽ അലൈൻമെൻറ്റും നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ടയർ സ്റ്റീറിങ്ങിൻ്റെ ആ ഒരു ഇഷ്യൂസും അതിലൂടെ ക്ലിയർ ആവുന്നതായിരിക്കും. അപ്പോൾ കൂടുതൽ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ നിങ്ങളുടെ വണ്ടി ഇനി ഈ എറണാകുളം ഭാഗത്തൊക്കെ പാസ് ചെയ്യുമ്പം തീർച്ചയായിട്ടും ഇവിടെ കൊണ്ടുവന്ന് നിങ്ങൾക്ക് wheelallingment ഉം ബാലൻസിങ്ങും ചെയ്യാവുന്നതാണ്. രണ്ടിനും കൂടെ 850 രൂപ റേഞ്ച് നമുക്ക് വന്നിട്ടുള്ളൂ. വലിയ റേറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. വളരെ കമ്പ്യൂട്ടറൈസ്ഡ് ആയിട്ടുള്ള നല്ല ടെക്നീഷ്യന്മാരും സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഇവിടെ കിട്ടും. വളരെ നല്ലൊരു അറ്റ്മോസ്ഫിയർ ആണുള്ളത്. ഇപ്പൊ ഏകദേശം കഴിയാറായിട്ടുണ്ട്. പറ്റുവാണെങ്കിൽ നമുക്ക് കിരൺ ചേട്ടനെയും കൂടെ വീഡിയോയിൽ ഒന്ന് ഇൻക്ലൂഡ് ചെയ്യിക്കാം. ആള് വന്നു കഴിഞ്ഞാൽ നമ്മളോട് സംസാരിച്ചു കേട്ടോ, വളരെ നല്ല റെസ്പോണ്ടും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ആള് ഇൻസ്റ്റാഗ്രാമിലാണ് കൂടുതലും ഇതിടുന്നത്. ഈ പഴയ ടയറുകൾ യൂസ് ചെയ്യുന്നതിനെ പറ്റി, അതുപോലെ തന്നെ അലൈൻമെന്റ്, വീൽ ബാലൻസിങ്, അതിൻ്റെ ഇമ്പോർട്ടൻസ് ഒക്കെ ആളുടെ ഇൻസ്റ്റാഗ്രാം പേജിലും യൂട്യൂബിലൊക്കെ ധാരാളം കിടപ്പുണ്ട്. tyreguru എന്നാണ് ആളുടെ ചാനലിൻ്റെ പേര്. അപ്പോൾ വളരെ ആഗ്രഹമായിരുന്നു ഒരു automobile enthusiast എന്നുള്ള നിലയിൽ അത്തരം പേഴ്സണാലിറ്റീസിനെയൊക്കെ കാണുന്നത് എനിക്ക് ഭയങ്കര സന്തോഷമാണ്.
ടയറിൻ്റെ സർവീസസ് മാത്രമല്ല, നമുക്കവിടെ അലോയ് വീൽസിൻ്റെ വലിയ കളക്ഷൻസ് ഉണ്ട്, അതുപോലെ തന്നെ ടയറുകളുടെ വലിയ കളക്ഷൻസ് ഉണ്ട്. അലോയ് വീൽസിൻ്റെ കളക്ഷൻസ് വെച്ചിരിക്കുന്നത് നമുക്ക് അതിൻ്റെ ഒരു ക്വാളിറ്റി, അതുപോലെ തന്നെ അതിൻ്റെ ഒരു ഫീല് നമുക്ക് കിട്ടുന്ന രീതിയിൽ ഉള്ളൊരു ആംബിയൻസിൽ തന്നെയാണ്. നമുക്കവിടെ പൂൾ ബോൾ അങ്ങനെയുള്ള എൻ്റർടൈൻമെൻറ്റ് ഫെസിലിറ്റീസൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഒരു ഫുഡ് സ്പായൊക്കെ ഉണ്ട്. പിന്നെ ഈ അലോയ് വീൽസ് തന്നെ നമുക്ക് നമ്മുടെ വാഹനത്തിൽ ഇട്ട് വേണമെങ്കിൽ കാണിച്ചു തരും. വാഹനത്തിന് ചേരുന്നുണ്ടോ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഓവർ സൈസ് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വരില്ല. കാരണം ടയർ ഗുരുവായിട്ട് കിരൺ അവിടെയുണ്ട്. അപ്പോൾ നമുക്ക് അദ്ദേഹത്തിൻ്റെ നമുക്ക് സജഷൻസ് ചോദിക്കാം. അതുപോലെ തന്നെ വാഹനത്തിന് ദോഷം വരുന്ന രീതിയിലുള്ള ഒരു മോഡിഫിക്കേഷനും ആൾ പ്രിഫർ ചെയ്യുന്നില്ല എന്നുള്ളത് വലിയൊരു കാര്യമാണ്. അതുപോലെ തന്നെ ഈ അലോയ് വീൽസൊക്കെ വാറണ്ടി, അതായത് ഒഫീഷ്യൽ ഒരു ഷോറൂം തന്നെയാണ്. അപ്പോൾ ഇതുപോലുള്ള ഒരു ആംബിയൻസ് ഉള്ളൊരു ടയർ ഷോറൂം നമുക്ക് ഇന്ത്യയിൽ തന്നെ കാണാൻ പറ്റുമോ എന്നറിയില്ല. ഒരു ഫുഡ് സ്പായൊക്കെ ഉണ്ട് നമുക്കവിടെ. അപ്പോൾ റിലാക്സ് ചെയ്ത് നമുക്ക് ടയറൊക്കെ ചേഞ്ച് ചെയ്യാനൊരു ടൈമിങ് എടുക്കുമല്ലോ. അപ്പോൾ അതൊക്കെ നമുക്ക് വളരെയധികം ഒരു എൻ്റർടൈൻമെൻറ്റ് മൈൻഡിൽ നമുക്ക് അവിടെ ഇരുന്നിട്ട് റിലാക്സ് ചെയ്ത് നമുക്ക് ചെയ്യാൻ പറ്റും. കിരണിൻ്റെയും അതുപോലെ തന്നെ അവിടുത്തെയുള്ള സ്റ്റാഫിൻ്റെയൊക്കെ ഒരു സഹകരണം വളരെ എടുത്തു പറയേണ്ടതാണ്.
Welcome to Dream Capturing once again. നമ്മളിപ്പോൾ ഒരു ടയറക്സിലാണ്. കിരൺ നമ്മുടെ കൂടെ ഉണ്ട്. കിരൺ ചേട്ടാന്ന് ഞാൻ വിളിച്ചപ്പോൾ കിരൺ എന്ന് വിളിച്ചോളാൻ ആൾ പറഞ്ഞു. അപ്പോൾ welcome to Dream Capturing.
അതെ, permission കൊടുത്തിരുന്നു, Permission കൊടുത്തിരുന്നു. Thank you.
Okay, അപ്പം ആള് മിഷലിൻ്റെ CEO ആയിരുന്നു വളരെ നാള്, All India.
ആ, heading the operations.
Okay, അപ്പോൾ അതിനുശേഷം ആളിപ്പോൾ എറണാകുളത്ത്, ഈ ലൊക്കേഷൻ്റെ പേരെന്താണ്?
VYTILA.
VYTILA തന്നെയാണ്. VYTILA എന്ന ജംഗ്ഷനിൽ കുറച്ച് നമ്മൾ ഇടപ്പള്ളി റൂട്ടിൽ വരുമ്പോൾ ലെഫ്റ്റ് സൈഡിലായിട്ടാണ്.
അതെ,
സർവീസ് റോഡിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് ഇവിടെ ആക്സസിബിൾ ആണ്. ഓക്കെ, അപ്പോൾ TYRE X എന്ന് പറയുന്ന സ്ഥാപനം തുടങ്ങിയിരിക്കുകയാണ്. അലോയ് വീൽസും ടയറും അതുപോലെ തന്നെ ഇതിൻ്റെ മെയിൻ്റനൻസും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്.
മെയിൻലി.
അപ്പോൾ ഈസി ആയിട്ട് നമ്മൾ നമ്മുടെ ചാനലിലെ വ്യൂസിന് വേണ്ടി ഞാനൊരു ചോദ്യം ചോദിക്കുകയാണ്. ഒരു വർഷം ഒരു 15,000 കിലോമീറ്ററൊക്കെ ഓടുന്ന ഒരു നോർമൽ യൂസേജ് ഉള്ള ഒരാൾ ഒരു വർഷം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? അപ്പോൾ രണ്ട് ടൈപ്പ് യൂസേഴ്സ് ഉണ്ടാവും. ഒന്ന് സിറ്റി ഓഫീസ് റൈഡേഴ്സും ഒന്ന് നമുക്കിപ്പോൾ ജോലിപരമായിട്ട് തന്നെ ലോങ് ഒക്കെ ആഴ്ചയിൽ 3 ലോങ് യാത്രയൊക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. അപ്പോൾ ഇവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് ഒരു വർഷത്തിൽ?
ടയറിൻ്റെ സ്പെസിഫിക്കലി ടയറിൻ്റെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഈ ലോങ് ഡിസ്റ്റൻസ് ഡ്രൈവേഴ്സും സിറ്റി ഡ്രൈവേഴ്സും, ആ രണ്ട് കാറ്റഗറി ആയിട്ട് നമ്മൾ പറയുകയാണെങ്കിൽ, ഒന്ന് സിറ്റി ഡ്രൈവേഴ്സിന് എല്ലാവരും ഈ രണ്ട് കാറ്റഗറിപ്പെട്ട ആൾക്കാരും should do alignment.
അതെ, ടയറിൻ്റെ. അതെ അതെ
ഒരു 5000 കിലോമീറ്റേഴ്സിൽ റെഗുലറായിട്ട് അലൈൻമെൻറ്റ് ഒരു ഹാബിറ്റാക്കി മാറ്റാം.
ഹാബിറ്റാക്കുക.
10,000 കിലോമീറ്റേഴ്സ് എത്തുമ്പോൾ ബാലൻസിങ്ങും, ആ ബാലൻസിങ്ങിന് വേണ്ടി നമ്മൾ ടയർ എന്തായാലും വണ്ടിയിൽ നിന്ന് ഊരണ ആ സമയത്ത് ടയർ റൊട്ടേഷനും കൂടെ അങ്ങ് ചെയ്യാം. ഇതിനിടയ്ക്ക് വിട്ടുപോകുന്നൊരു വലിയ കാര്യം, നമ്മൾ കമ്പനി മെയിൻറ്റെയിൻഡ് സർവീസ് സെൻറ്റേഴ്സും അലൈൻമെൻറ്റും ബാലൻസിങ്ങും ടയർ ഷോപ്പിൽ ചെയ്യുന്ന അലൈൻമെൻറ്റും ബാലൻസിങ്ങും കൂടെ മിക്സ് ചെയ്യാതിരിക്കുക. ഞാൻ ആരുടെ പറഞ്ഞിട്ടില്ല, പ്രോബബ്ലി സീരിയസ് ആയിട്ട് പറയുന്നത് ഇവിടെ ആയിരിക്കും. കാരണം നമ്മളിവിടെ ഒരു ടയർ ഷോപ്പിൽ പോയിട്ട് റൊട്ടേറ്റ് ചെയ്യണു, നമ്മളത് അറിയാതെ 15,000 കിലോമീറ്റേഴ്സിന് പോയിട്ട് സർവീസ് സെൻറ്ററിൽ കൊടുക്കുന്നു, അവരവരുടെ വക വീണ്ടും ഒരു റൊട്ടേഷൻ ചെയ്യണം. So we are back to square one.
Okay
അപ്പം രണ്ടും കൂടെ ഒന്നുമില്ല, നിങ്ങൾ സർവീസ് സെൻറ്ററിൽ തന്നെ റെഗുലറായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുക, അല്ലെങ്കിൽ ഒരു ടയർ ഷോപ്പിൽ തന്നെ റെഗുലറായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുക.
ഓക്കെ.
എവിടെ ചെയ്താലും 5000-ൽ അലൈൻമെൻറ്റ് ചെയ്യാൻ ശ്രദ്ധിക്കുക, 10,000-ൽ ബാലൻസിങ്ങും റൊട്ടേഷനും ചെയ്യാൻ ശ്രദ്ധിക്കുക. ഇത് രണ്ട് ലോങ് ഡിസ്റ്റൻസ് ഡ്രൈവേഴ്സിനും സിറ്റി ഡ്രൈവേഴ്സിനും ഇത് ബാധകമാണ്.
ഈച്ച് 5000-ൽ നമ്മൾ വീൽ അലൈൻമെന്റ് ചെയ്യിക്കുക, wheelallingment മാത്രം.
അലൈൻമെൻറ്റ് മാത്രം മാത്രം
10,000 കിലോമീറ്ററിൽ നമ്മൾ ബാലൻസിങ്ങും വീൽ റൊട്ടേഷനും കൂടെ ചെയ്യുക.
ബാലൻസിങ്ങും റൊട്ടേഷനും ചെയ്യാം. അപ്പോൾ 10-ൽ വീണ്ടും ഒരു അലൈൻമെൻറ്റ് വരും. ഒരു 5000 പറയുമ്പോൾ 10-ൽ വീണ്ടും ഒരു അലൈൻമെൻറ്റ് വരും.
ഓക്കെ ഓക്കെ. അപ്പോൾ രണ്ടാമത് ചെയ്യുമ്പോൾ ഇത് മൂന്നും കൂടെ ഒരുമിച്ച് ചെയ്യുക.
പിന്നെ ചോദിച്ചു ഒരു എപ്പോഴൊക്കെയാണ് എയർ പ്രഷർ ചെക്ക് ചെയ്യേണ്ടതെന്നുള്ളത്.
അതെ അതെ.
It depends. നമ്മുടെ ഈ സമയത്ത് മഴക്കാലത്ത് വേണമെങ്കിൽ കുറച്ച് ഫ്രീക്വൻസി കുറച്ചാലും കുഴപ്പമില്ല. പക്ഷെ സമ്മറിൽ ചൂട് കൂടുതലുള്ള സമയത്ത് പ്രോബ്ലി ഫ്രീക്വൻസി അങ്ങനെ നമുക്കൊരു പറയാനായിട്ടൊരു ഫ്രീക്വൻസി ഇല്ല.
ആ
പക്ഷെ once in 2 months is ideal.
Okay
അത് നൈട്രജൻ ആണെങ്കിലും നോർമൽ എയർ ആണെങ്കിലും മേക്ക് it A habit.
ഓക്കെ.
ഇതുകൊണ്ടൊന്നും വലിയ വ്യത്യാസങ്ങളൊന്നും വരാൻ പോകണില്ല. Though there is a difference.
അതെ അതെ,
Every 2 മന്ത്സിൽ ഒരു എയർ പ്രഷർ ചെക്ക് ചെയ്യും.
ചെക്ക് ചെയ്യാം. പിന്നെ ഒരുപാട് ഒരുപാട് സംശയങ്ങൾ ചോദിക്കണമെന്നുണ്ട്. എന്നാലും ആളുടെ tyreguru എന്നാണ് ചാനലിന്റെ പേര് വരിക. യൂട്യൂബിൽ, ഇൻസ്റ്റയിലാണ് കൂടുതൽ ആക്റ്റീവ്, യൂട്യൂബിൽ അത്ര ആക്റ്റീവ് അല്ല.
ഇൻസ്റ്റയിലും
ഇൻസ്റ്റാ ഫേസ്ബുക്കിൽ ആക്റ്റീവ് ആണ്. അപ്പോൾ ഓരോ വീഡിയോസും പെട്ടെന്ന് തൊട്ട് നമുക്ക് മനസ്സിലാവുന്ന രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. ക്യാമറ, പോലീസ് ഫ്ലാഷ് അടിക്കുന്ന ക്യാമറ സെറ്റ് ചെയ്തേക്കുന്ന 75 കിലോമീറ്റർ ഒക്കെ ആയിരിക്കും. നമ്മുടെ മീറ്റർ റീഡിങ്ങിൽ അത് ചിലപ്പോൾ നമ്മളത് റീഡ് ചെയ്താൽ നമ്മുടെ ടയർ മോഡിഫൈ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് വലുതായിട്ട് മാറ്റം വരുത്തുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ശരിയാണോ? അത് കൂടുതലും എത്ര മാറ്റം വരുമ്പോൾ?
ടു സർട്ടൻ ട്രൂ. കാരണം നമ്മളൊരു ടയർ മോഡിഫൈ ചെയ്യുമ്പോൾ അതിൻ്റെ ഓഡോമീറ്റർ റീഡിങ്, സ്പീഡോമീറ്റർ റീഡിംഗ് എന്ന് പറഞ്ഞ രണ്ട് സംഭവം ചെറിയ ചേഞ്ചസ് ഒക്കെ വരാം.
വരാം.
അതൊരു 3% അകത്ത് നിന്നുള്ള ചേഞ്ചസ് ആണെങ്കിൽ don't worry about it, അത് it's a part and parcel of the upsizing.
ആ.
അല്ലാത്ത കേസിലാണെങ്കിൽ നമ്മൾ ഒന്ന് ഹൈ അങ്ങനത്തെ അപ്സൈസിങ് ഞാൻ റെക്കമെൻഡ് ചെയ്യാറില്ല.
ഓക്കെ.
അല്ലാത്ത കേസുകളിലൊക്കെ പ്രശ്നം, നമ്മൾ ഓടിക്കുമ്പോൾ നമ്മളുടെ സ്പീഡ് 95 ആയിരിക്കും അല്ലെങ്കിൽ 100 ആയിരിക്കും.
ആ.
ഒരു 5% കൂടുതലൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഓഡോമീറ്റർ കാണിക്കുന്നത് 95 ആണ്, പക്ഷെ നമ്മൾ പോകുന്നത് 100-ലായിരിക്കും.
അതെ അതെ അതെ, ഫ്ലാഷ് അടിക്കും.
ക്യാമറ അപ്പം നമ്മൾ ഫ്ലാഷ് അടിക്കും.
അതായത് 75 കിലോമീറ്റർ ആണ് ലിമിറ്റ് വെച്ചിരിക്കുന്നതെങ്കിൽ നമ്മളൊരു 73-ലൊക്കെ ട്രാവൽ ചെയ്യുകയാണെങ്കിൽ ചിലപ്പോൾ ഇതിനെ അഫക്റ്റ് ചെയ്യും.
അപ്പോൾ അതുപോലെ അതെ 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 അതെ.
കാരണം അത് 75 ആയിരിക്കും ഓൾറെഡി ആ ഒരു റഡാർ സെൻസ് ചെയ്യുന്നത്. അപ്പം ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചു. വീഡിയോയിൽ എടുത്തിരിക്കുന്ന കുറച്ചുള്ളെങ്കിലും എനിക്ക് വേണ്ടി ഇത്രയും സമയം സ്പെൻഡ് ചെയ്ത ഈ ഒരു സ്ഥാപനത്തിന്റെ ആൾക്കാർക്കും ഞാൻ നന്ദി രേഖപ്പെടുത്തുകയാണ്.
Thank you very much, man. Thanks lot. Thank you. All the best.
Okay Kiran, thank you.
Do well.